നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ജ്യോതിഷ സംബന്ധമായ വീഡിയോകളൊക്കെയാണ് ഇടുന്നതെങ്കിലും ഇന്ന് കുറച്ച് ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ എനിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കും. കാരണം ഞാൻ എൻ്റെ ധ്വനി മീഡിയയിൽ ഇടുന്ന ഒട്ടുമിക്ക വീഡിയോസും ജ്യോതിഷ സംബന്ധമായ വീഡിയോസ് ഇടാറുണ്ട്. ചിലപ്പോൾ ഈ പാട്ട്, ഭജന അതേപോലെയുള്ള വീഡിയോ ഉണ്ട്. പിന്നെ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും. കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിനിൻ്റെ യു ടി എസ് എന്ന് പറഞ്ഞ ആപ്പിനെ പറ്റി ഇട്ടിരുന്നു. അത് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിരുന്നു. കുറേയധികം ആൾക്കാരൊക്കെ വിളിച്ചു, നല്ല കാര്യമാണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഇടണം, ജ്യോതിഷം മാത്രം ഇടരുത് എന്നൊക്കെ പറഞ്ഞ സമയത്താണ് പല പല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് ജ്യോതിഷം തന്നെ ഇടാൻ സമയമില്ലാത്തത് കൊണ്ട് നമ്മളതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പലപ്പോഴും എൻ്റെ വീഡിയോസിൻ്റെ കണ്ടൻറ്റ് ചില ക്ലയൻസിൻ്റെ കോളുകളിലൂടെ വരാറുണ്ട്, ചിലപ്പോൾ മറ്റ് പല മെസ്സേജുകളിലൂടെ വരാറുണ്ട്, ചിലപ്പോൾ മറ്റ് അന്നേരം അന്നേരം എനിക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചായിരിക്കും മിക്കവാറും ഞാൻ വീഡിയോ ഇടുക. അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ എക്സ് മിലിറ്ററി മിലിറ്ററി പട്ടാളക്കാർ, പട്ടാളത്തിൽ നിന്ന് വിരമിച്ചവർ, അല്ലെങ്കിൽ പെൻഷനേഴ്സ്, എക്സ് സർവീസ് മെൻസ്, അവർക്കൊക്കെ കുറച്ച് ഉപകാരപ്പെടുന്നതാണ്. നമ്മളെ രാജ്യത്തെ രാജ്യത്തെ കാക്കുന്ന, രാജ്യസേവനം ചെയ്യുന്ന, രാജ്യത്തിന് കാവലായി നിൽക്കുന്ന നമ്മളെ സ്വന്തം പട്ടാളം അല്ലേ, വളരെ ബഹുമാനത്തോടെ നമ്മൾ കാണേണ്ട, വളരെ ആദരവോടെ കാണേണ്ട ഒരു സമൂഹമാണ്. അവർ സിയാച്ചിനിലും ശ്രീനഗറിലും ജമ്മു കാശ്മീരിലും ഒക്കെ മഞ്ഞ് മലകൾക്കിടയിൽ അവർ കാവൽ കിടന്നാണ് കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മിലിറ്ററി പേഴ്സൺസിന് അല്ലെങ്കിൽ എക്സിനും അല്ലാത്തവർക്കും ഒക്കെ കുറേയധികം ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുന്നത്. പലപ്പോഴും പല ആൾക്കാരും പറയും മിലിറ്ററിക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ എന്തിനാണ് കൊടുക്കുന്നതെന്നൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതേപോലെയുള്ള മറ്റു പല കാര്യങ്ങളും അവർക്ക് അധികമായി കിട്ടുന്നു, അല്ലെ വളരെ വലിയ ശമ്പളം കൊടുക്കുന്നു, അല്ലെ മറ്റ് പല കാര്യങ്ങളും കൊടുക്കുന്നതായിട്ട് പല ആൾക്കാരെ കമൻ്റായിട്ടൊക്കെ പറയാറുണ്ട്. എന്തിനാണ് ഇത്രയും കൊടുക്കുന്നത്, ഇത്രയും ശമ്പളത്തിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെ ഇത്രയും ആനുകൂല്യങ്ങളുടെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടും വലിയൊരു ജോലിയാണ് അവർ ചെയ്യുന്നത്. രാജ്യസേവനം, അതേപോലെ ജീവൻ ബലിയർപ്പിച്ചിട്ട് അല്ലെങ്കിൽ ജീവൻ കൊടുത്തും അല്ലെ ജീവന് പോലും ഒരു ഇതില്ലാത്ത, ബലമില്ലാത്ത രീതിയിലാണ് അവർ നിൽക്കുക. ഏത് നിമിഷവും ഒരു അറ്റാക്ക് ഉണ്ടാകാം, ഒരു യുദ്ധമുണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് ഭീകരരുടെ ആക്രമണം ഉണ്ടാകാം. മരണം പതിയിരിക്കുന്ന പല മലയിടുക്കുകളിലും മഞ്ഞുമലകൾക്കിടയിലും ഒക്കെ ഇരിക്കും നമ്മൾ പല വീഡിയോസ് കണ്ടിട്ടാണ്. അപ്പോൾ ഒരു പട്ടാളക്കാരുടെ ജീവിതം എന്ന് ഏറ്റവും ക്ലേശം നിറഞ്ഞാൽ, അതുകൊണ്ട് തന്നെയാണ് രാജ്യസേവനം ചെയ്യുന്നവർക്ക് അവർക്ക് മിലിറ്ററിയിൽ പോലും ക്യാൻറ്റീനുകൾ വഴി സാധനങ്ങളൊക്കെ വില കുറച്ച്, ടാക്സ് കുറച്ച് കൊടുക്കുകയും ലിക്വറൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പലരും മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയൊരു കാര്യമാണ്. കാരണം അവരെ ആദരിക്കുന്നതിന് വേണ്ടി രാജ്യം അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ. പട്ടാളക്കാരനെ ബഹുമാനിക്കണം. ഒരു പോലീസിന് കിട്ടുന്നതിനെക്കാട്ടും പ്രയോറിറ്റി ഒരു മിലിറ്ററി പേഴ്സണിന് കിട്ടാറുണ്ട് പലപ്പോഴും. കാരണം അവർ രാജ്യത്തിൻ്റെ കാവൽക്കാരാണ്.
പലപ്പോഴും നമ്മൾ കിടന്നുറങ്ങുന്നത് ആ ധൈര്യത്തിലാണ്. അവരുണ്ട്, ഏതെങ്കിലും ഒരു ഭീകരൻ കയറി നുഴഞ്ഞു കയറി, അല്ലെങ്കിൽ മറ്റ് യുദ്ധം, മറ്റ് പല രാജ്യങ്ങൾ, പാകിസ്ഥാൻ, ചൈന പോലെയുള്ള, ബംഗ്ലാദേശ് പോലെയുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ യുദ്ധസന്നദ്ധരായിട്ട് വരാതിരിക്കുന്നതിന് കാരണം ഈ പട്ടാളക്കാർ കാവൽ നിൽക്കുന്നുണ്ടാണ്. അപ്പോൾ ഇത്രയും പട്ടാളക്കാരെ കുറിച്ച് ഘോരഘോരമായിട്ട് പറഞ്ഞപ്പോൾ ഇന്ന് പട്ടാളക്കാർക്ക് ഗുണകരമായ ഒരു ഇൻഫർമേഷൻ ഞാൻ അറിഞ്ഞപ്പോൾ അത് എക്സ് മിലിറ്ററി ആയിട്ട് നിൽക്കുന്ന നമ്മളുടെ വലിയ ബിഗ് സല്യൂട്ട് കിട്ടേണ്ട ആ സോൾജിയേഴ്സിന്, എക്സ് സോൾജിയേഴ്സ്, എക്സ് സർവീസ്മെന്നിനോ അല്ലെങ്കിൽ അവരുടെ സ്പൗസിനോ, അവരുടെ ഭാര്യമാർക്ക്, അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ വിധവകൾക്ക് ഒക്കെ ഒരു ഗുണകരമായ ഒരു വീഡിയോ ആണ് അല്ലേ. നമുക്കറിയാം ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് രണ്ട് തവണ യുദ്ധത്തിനുണ്ടായ കാര്യം, അറുപത്തി അഞ്ചിലും എഴുപത്തൊന്നിലൊക്കെ യുദ്ധം നടന്ന കാര്യങ്ങളൊക്കെ അറിയാം. ആ സമയത്ത് യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാർക്ക് രാജ്യം ഒരുപാട് ആദരവ് നൽകിയിരുന്നു. അവർക്ക് ആ യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ പ്രതീകാത്മകമായി കുറച്ച് സ്റ്റാർസ്, മെഡൽസ് ഒക്കെ കൊടുത്തിരുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ആധികാരികമായിട്ട് പട്ടാളത്തെ പറ്റി സംസാരിക്കുന്നത്, അല്ലെ പട്ടാളത്തിൻ്റെ കാര്യങ്ങൾ വന്ന് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കുന്നത്? പലപ്പോഴും ചിന്തിക്കും, ജ്യോതിഷവുമായി യാതൊരു ബന്ധവുമില്ല മിലിറ്ററിക്ക് അല്ലേ. പലപ്പോഴും ചിന്തിക്കാം എന്തുകൊണ്ടാണ് പട്ടാളക്കാരെ പറ്റി ഇത്ര ആധികാരികമായിട്ട്. കാരണം എൻ്റെ സിരകളിൽ ഓടുന്നത്, എൻ്റെ ശരീരത്തിൽ ഓടുന്നൊരു പട്ടാളക്കാരൻ്റെ രക്തമാണ്. എൻ്റെ അച്ഛൻ എക്സ് മിലിറ്ററി ആയിരുന്നു, എക്സ് സർവീസ്മെൻ ആയിരുന്നു. ആ ഒരു രക്തത്തിൻ്റെ ഒരു ഗുണം എപ്പോഴും ആ ഒരു ആ ഒരു പവർ, ആ ഒരു വലിയ ആദരവ്, ആ ഒരു വലിയ ഡിഗ്നിറ്റി ഒക്കെ നമുക്ക് എപ്പോഴുണ്ട്. ആ ഒരു അത് വലിയൊരു ബഹുമാനത്തോടെ കാണുന്നതാണ് ആ ഒരു വലിയ പട്ടാളം. ഞാനൊക്കെ ഒരു സമയം വരെ സ്വന്തം കാലിൽ നിൽക്കുന്നവരെ ആ ഒരു പെൻഷൻ കൊണ്ടാണ് ജീവിച്ചത്. അച്ഛൻ മരിച്ചതിന് ശേഷവും പലപ്പോഴും നമ്മളുടെ ജീവിത പ്രാരാബ്ധങ്ങളിൽ സഹായിച്ചിരുന്നത് ആ കിട്ടുന്ന പെൻഷനാണ്. മിലിറ്ററിയിൽ നിന്ന് അച്ഛന് കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ അമ്മയ്ക്ക് കിട്ടിയപ്പോഴാണ്, ഫാമിലി പെൻഷനായിട്ട് മാറിയപ്പോഴും അതൊക്കെ ജീവിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ടാണ് നമ്മുടെ ജീ നമ്മളുടെ ബേസ് അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ മിലിറ്ററിയെ പറ്റി ആധികാരികമായിട്ട് പറയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നത്. അപ്പോൾ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം അറുപത്തഞ്ചിലും എഴുപത്തൊന്നിലും പങ്കെടുത്തവർക്ക് രാജ്യം അന്ന് ഈ പറയുന്ന കുറച്ച് സ്റ്റാർസ്, പൂർവി, പഞ്ചമി, പശ്ചിമി, ഈ പറയുന്ന കുറച്ച് stars, Paschimi star, Poorvi star, പിന്നെ samar seva star എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് അവാർഡുകൾ കുറച്ച് അവാർഡുകൾ കൊടുക്കും. ഇതേപോലെയുള്ള മിലിറ്ററി പേഴ്സൺസിൻ്റെ വീടുകളിലൊക്കെ ഇതേപോലെയുള്ള അവാർഡുകളൊക്കെ ഇങ്ങനെ മെഡൽസ്, ഓരോരോ മെഡൽസ്, ഇത് ഓരോരോ കാര്യത്തിന്. ഇതാണ് ഈ പറയുന്ന poorvi star എന്ന് പറയുന്ന poorvi star. പിന്നെ അതേപോലെ യുദ്ധത്തിൽ പങ്കെടുത്തതിനുള്ള ഇത്, ഇത് പിന്നെ ബെസ്റ്റ് സേവനത്തിനുള്ളത്, പിന്നെ സ്വാതന്ത്ര്യദിനത്തിന് കൊടുക്കുന്ന, അങ്ങനെ കുറേ അവാർഡുകൾ ഇങ്ങനെ. ഇതൊക്കെ പലപ്പോഴും നമ്മൾ പ്രഷ്യസായിട്ട് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പല ആൾക്കാർക്കും ഇതിൻ്റെ വലിപ്പമോ ഗുണമോ എന്താണ് ഇതിൻ്റെ കാര്യം എന്നൊന്നും അറിയില്ല. എന്നാലും നമ്മളും ഇതെടുത്ത് സൂക്ഷിച്ച് വളരെ ഒരു നിധി പോലെ സൂക്ഷിച്ച് വെച്ചിരുന്നത് കൊണ്ടാണ് നമ്മൾക്കും ഇത് ഇതിന്നതാണെന്ന് അറിയാൻ സാധിച്ചത്.
അപ്പോൾ ഇപ്പോൾ ഒരു പ്രപ്പോസൽ പോയിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അതൊരു പുതിയൊരു ഓർഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് എങ്ങാണ്ട് വന്നാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ഡേറ്റ് ഞാൻ കറക്റ്റ് ഓർക്കണില്ല. എങ്കിൽ പോലും ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഒരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ പങ്കെടുത്തവർക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കും അന്ന് സർക്കാർ ഗവൺമെൻറ് അതിനുള്ള ബാഡ്ജ് അല്ലെങ്കിൽ അവാർഡ് ഒരു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ പങ്കെടുത്തവർക്ക് രാജ്യത്തിൻ്റെ ആദരവായിട്ട്, രാജ്യം അവരെ ഇത്രയും വലിയൊരു യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരെ ആദരിക്കുന്നതിനായിട്ട് Yudh samman yojana എന്ന് പറഞ്ഞൊരു സ്കീമിൻ്റെ സ്കീമിൽ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ Yudh samman yojana എന്നാണ് ഇതിന് പറയുന്നത്. യുദ്ധത്തിൽ പോയി ചിലർ വീരമൃത്യു വരിച്ചവരുണ്ടാവാം, ചിലർക്ക് അപകടങ്ങൾ പറ്റി അംഗവൈകല്യം പറ്റിയുണ്ട്, അല്ലാത്തവരും ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെയുള്ള അവർക്കും അവരുടെ സ്പൗസിനും, എല്ലാവരും ജീവിച്ചിരിക്കണമെന്നില്ല, അപ്പം ആ സമയത്തിൽ ജീവിച്ചിരിക്കുന്ന എക്സ് മിലിറ്റേഴ്സിനും അവരുടെ സ്പൗസ് ഭാര്യയ്ക്കും ഒക്കെ ഈ ഒരു സർക്കാരിൻ്റെ വകയിൽ നിന്നൊരു ആദരവ്, അവർക്കുള്ളൊരു പണമായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഗ്രാൻഡ്, ഒരു ആദരവ് കൊടുക്കാനുള്ളൊരു പ്രപ്പോസൽ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. പല അറിവുകൾ വെച്ചിട്ട് അടുത്ത ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്തുമെന്നും അത് അംഗീകരിക്കുമെന്നും അടുത്ത മാർച്ച് ഏപ്രിലേക്കൊക്കെ അതിനൊരു സാങ്ഷൻ ആവുമെന്നൊക്കെ കേൾക്കുന്നു. ആധികാരികമായിട്ട് ഞാൻ പറയുന്നതല്ല, ഞാൻ വായിച്ചുള്ള അറിവാണ്, അത് നിങ്ങളൊന്ന് തിരക്കുക. അപ്പം രണ്ട് മൂന്ന് ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. samar seva star ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാക് യുദ്ധത്തിന് കൊടുത്തിരുന്നതാണ്. പിന്നീട് വന്നേക്കുന്ന poorvi star എന്ന് പറയുന്നുണ്ട്. poorvi star, യുദ്ധത്തിന് കൊടുക്കുന്ന poorvi star എന്ന് പറയുന്നുണ്ട്. അതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് പോയവർക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ്, അല്ലെങ്കിൽ ഒരു മെഡലാണ്. paschimi star എന്ന ഒരു സ്റ്റാർ പറഞ്ഞിട്ടുണ്ട്. അത് എഴുപത്തൊന്നിലെ യുദ്ധത്തിന്, എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് കാലഘട്ടത്തിലെ യുദ്ധത്തിന് പോയവർക്ക് കൊടുക്കുന്ന. അപ്പൊ അങ്ങനെയുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത എക്സ് സർവീസ്മെൻ പാരാമിലിറ്ററി ഫോഴ്സിലുള്ള അവരുടെ വിഡോസോ അല്ലെങ്കിൽ അവരുടെ സ്പൗസോ അല്ലെങ്കിൽ അവർക്കോ നിങ്ങളുടെ ഡിസ്ചാർജ് സമ്മറിയിലോ നിങ്ങളുടെ ബുക്കിലോ പെൻഷൻ ആകുമ്പോൾ അവർക്ക് ഡിസ്ചാർജ് സമ്മറി അതിൻ്റെ ബുക്കുകളും കാര്യങ്ങളും കൂടെ കൊടുക്കും. പെൻഷൻ ബുക്കിൽ കാണില്ല എങ്കിലും ഡിസ്ചാർജ് സമ്മറിയിലൊക്കെ മിക്കവാറും ഏതൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്ത ഏതൊക്കെ അവാർഡുകൾ കിട്ടിയെന്ന് അതിനകത്ത് മെൻഷൻ ചെയ്തേക്കും. ഇതേപോലെ അവാർഡുകൾ ചിലപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാവും. ഇല്ലെങ്കിൽ അത് കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ഡിസ്ചാർജ് സമ്മറിയിലെ ബുക്കിലോ ഇത് നോട്ടിഫൈ ചെയ്തിട്ടുണ്ടാവും. ഈ പറഞ്ഞ മൂന്ന് സ്റ്റാറുകൾ, samar seva star, Poorvi star, Paschimi star, ഈ മൂന്ന് സ്റ്റാർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ ഗവൺമെൻറ്റിലേക്ക് അല്ലെങ്കിൽ മിലിറ്ററി ഓഫീസിലേക്ക് അല്ലെങ്കിൽ മിലിറ്ററിയുടെ ഇതുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഓഫീസിലേക്ക്, അതിൻ്റെ നിങ്ങളുടെ ഓഫീസിലേക്കൊക്കെ അയക്കാൻ അതിൻ്റെ കൺസെൻറ്റ് ലെറ്ററും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നെറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കത് അവരിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് സാങ്ഷൻ ആകുകയാണെങ്കിൽ, ഈ പ്രപ്പോസൽ ഗവൺമെൻറ് അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്കൊരു അംഗീകാരമായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും. അടുത്ത ബഡ്ജറ്റിൽ ഇതിൻ്റെ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. നിങ്ങളിത് അയച്ചു കൊടുക്കണം. ഇതിൻ്റെ ഡേറ്റ എന്ന് അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരു അയക്കേണ്ട ഒരു ഫോമൊക്കെ ഉണ്ട്. ആ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് നിങ്ങളുടെ നമ്പറും അവിടുത്തെ ഒരു മിലിറ്ററി നമ്പറുണ്ട്. ആ നമ്പറും നിങ്ങളുടെ ഹവിൽദാറാണ്, എന്താണ് അവിടുത്തെ ഗ്രേഡ്, ഏത് ഇതിലാണ് പങ്കെടുത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് കുറച്ച് ഫില്ല് ചെയ്യാനുണ്ടാവും. അതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അതിന് യോഗ്യതയുണ്ടെങ്കിൽ സർക്കാർ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ നെറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ അതിനകത്ത് ആഡ് ചെയ്തേക്കാം ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം അടുത്തുള്ള നിങ്ങളുടെ സൈനിക സേവന ഓഫീസുകളൊക്കെ ഉണ്ടാവും. ഓരോ മിലിറ്ററി ഫോഴ്സിനും പാരാമിലിറ്ററിക്കും അല്ലാത്തവർക്കും ഒക്കെ സൈനിക സേവന ഓഫീസൊക്കെ ഉണ്ട്. സൈനിക സേവന ഓഫീസിലൊക്കെ ഇതിൻ്റെ ഫോമൊക്കെ വന്നിട്ടുണ്ട്. ഡയറക്റ്റ് അവിടെ നിന്ന് കിട്ടും എന്ന് പറയപ്പെടുന്നു. അവിടെ പോയി അന്വേഷിച്ചാൽ ആ ഫോമൊക്കെ ഫില്ല് ചെയ്യും. കുറച്ച് നാളായിട്ട് ഇത് ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഇതേപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടത്തിൽ പട്ടാളത്തിലുണ്ടായിരുന്നവരൊക്കെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തിൽ മിക്കവാറും ആൾക്കാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവരെ ഒന്ന് അറിയിക്കുക. അവരോട് പറയുക ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് നിങ്ങളൊന്ന് പോയി തിരക്കുക. സൈനിക ഓഫീസിൽ ചെന്നിട്ട് ഫോം കിട്ടും, അല്ലെ നെറ്റിൽ ഇതിലായി എടുത്താലും അതിൻ്റെ ഫോം കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കിട്ടും. അത് നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇതിനകത്ത് ഈ രണ്ടാമത് കിടക്കുന്ന സ്റ്റാറാണ് ഇവിടെ poorvi star. അതിൻ്റെ ഇവിടെ തന്നെ പേരെഴുതിയേക്കും, poorvi star എന്നുള്ളത് എഴുതിയേക്കും. ഇതിൻ്റെ താഴെ പേരും ആളുടെ പേരും ഗ്രേഡും പേരും ഒക്കെ ഇതിനകത്ത് എഴുതിയേക്കും. ഈ പറയുന്ന പശ്ചിമിയും മറ്റേതും ഒക്കെ ഇതേപോലെ തന്നെയാണ് ഇരിക്കുക ഏകദേശം. അപ്പം നിങ്ങൾക്ക് അത് ഇങ്ങനെ സ്റ്റാർ ഉണ്ടോ നോക്കുക. ഇത് നിങ്ങൾക്ക് ലഭിക്കേണ്ട, നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യമാണ്. അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അയക്കുക. എല്ലാവർക്കും അയക്കാൻ പറ്റുമായിരിക്കാം, എല്ലാവർക്കും കിട്ടുമായിരിക്കാം. ഇതിനകത്ത് ഡീറ്റെയിൽസ് അയക്കാൻ പറഞ്ഞു, എല്ലാവരും ഇപ്പോൾ അയച്ചു, കുറേയധികം ആൾക്കാർ അയച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സൈനിക സേവന ബോർഡുമായി ബന്ധപ്പെട്ട് ഇത് അയക്കുക. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് എടുക്കുക. ഒരു പട്ടാളക്കാരൻ്റെ മകനായി ജീവിച്ചതിൽ ജീവിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നു. എല്ലാ പട്ടാളക്കാരെയും ബഹുമാനിക്കുന്നു, അവരുടെ പാതാരവിന്ദങ്ങൾ വീഴുന്നു. കാരണം നമ്മൾ ഇതേപോലെ കാവലായിട്ട് നിന്ന് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ആ വലിയ മനസ്സുകൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.